വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
വിശദമായ വാർത്തയിലേക്ക്. വരവൂർ വലിയുള്ളാഹി മഖാം ആണ്ട് നേർച്ച ഫെബ്രുവരി 1, 2, 3, 4 തീയതികളിലായി ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വരവൂർ വലിയുള്ളാഹി മുഹമ്മദ് കുട്ടി മസ്താൻ ഉപ്പാപ്പ മഖാം ആണ്ട് നേർച്ച ഫെബ്രുവരി 1, 2, 3, 4 തീയതികളിൽ ആഘോഷിക്കും. ഫെബ്രുവരി 1-ന് രാവിലെ 11 മണിക്ക് കൊടിയേറ്റത്തിന് അബ്ദുൾ സബൂർ നേതൃത്വം നൽകും. തുടർന്ന് മൗലീദ്, മജ്ലിസുന്നൂർ, ഗുത്തുബിയത്ത്, ജലാലിയ റാത്തീബ്, ദുവാ സമ്മേളനം എന്നിവ നടക്കും. പ്രമുഖ പണ്ഡിതന്മാരും സാമൂഹിക സാംസ്കാരിക മത നേതാക്കൾ പങ്കെടുക്കുമെന്ന് പത്രസമ്മേളനത്തിൽ trust chairman MH Muhammad Ali, MH Shoukath Ali, AV Siraj, VB Sherif, PJ Zakir എന്നിവർ അറിയിച്ചു.
വലിയുല്ലാഹി വരവൂർ മുഹമ്മദ് കുട്ടി മസ്താനുപ്പാപ്പ മഹാനവറുകളുടെ 23-ാമത് ആണ്ട് നേർച്ച 2024 ഫെബ്രുവരി 1, 2, 3, 4 തീയതികളിൽ നടത്തപ്പെടുകയാണ്. ഫെബ്രുവരി 1-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് നമ്മുടെ കൊടിയുയർത്തൽ നടക്കും. അതോടെ നമ്മുടെ പരിപാടികൾക്ക് തുടക്കമാകും. വൈകിട്ടൊരു 4 മണിയോടുകൂടി മജ്ലിസുന്നൂർ ദർഗയിൽ വെച്ച് നടക്കും. മജ്ലിസുന്നൂറിന് നേതൃത്വം ബഹുമാനപ്പെട്ട ഹസൻ സഖാഫി പൂക്കോട്ടൂരാണ്. അതിനുശേഷം മഗ്‌രിബിന് ദിക്ർ ഹൽക്ക നടത്തപ്പെടുന്നതാണ്. ദിക്ർ ഹൽക്കക്ക് നേതൃത്വം ബഹുമാനപ്പെട്ട ഖലീൽ ബുഖാരി തങ്ങൾ കടലുണ്ടി നേതൃത്വം നൽകും. തുടർന്ന് ഇഷായിന് ശേഷം ഒരു 8:30-9 മണിയോടുകൂടി കുത്തുബിയത്ത് നടക്കും. കുത്തുബിയത്തിൻ്റെ നേതൃത്വം ബഹുമാനപ്പെട്ട അബ്ദുൽ ഖയ്യൂം തങ്ങൾ പാണക്കാട് അദ്ദേഹം നിർവഹിക്കും. അങ്ങനെ 2 വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഞായറാഴ്ചയുമായിട്ടാണ് നമ്മുടെ പരിപാടികൾ നടക്കുക. വിവിധ പരിപാടികൾ. പിന്നെ രണ്ടാമത്തെ ദിവസം വെള്ളിയാഴ്ച ഒരു 7 മണി മഗ്‌രിബിന് ശേഷം ആണ് നമ്മുടെ പരിപാടികൾ ആരംഭിക്കുക. ദർഗയിൽ മൗലിദ് ഉണ്ടാകും. മഹാനായ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ നെല്ലായ സമസ്ത വൈസ് പ്രസിഡൻ്റാണ്, അദ്ദേഹം നേതൃത്വം നൽകും. ശേഷമുള്ള പരിപാടികൾ നൂറിൻ അലാ നൂർ എന്ന് പറഞ്ഞിട്ടൊരു സൂഫി കവാലി ബുർദ ഒരു പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന് നമ്മുടെ സുഹൈൽ ഫൈസി കൂരാട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ളൊരു സംഘമായിരിക്കും പരിപാടി അവതരിപ്പിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ശനിയാഴ്ച ദിവസത്തിൽ നമ്മുടെ പരിപാടി ഒരു ഇഷ്ക് മജ്ലിസാണ്. ബഹുമാനപ്പെട്ട അൻവർ അലി ഹുദവി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ആ പരിപാടി നടക്കുക. ബഹുമാനപ്പെട്ട നൗഷാദ് ബാഖവി ചിറയൻകീഴ്, അതുപോലെ മുനീർ ഹുദവി വിളയിൽ, പാണക്കാട് നിന്ന് സാബിഖ് അലി ശിഹാബ് തങ്ങൾ തുടങ്ങിയ മഹത് വ്യക്തികൾ നമ്മുടെ പ്രോഗ്രാമിൽ സംബന്ധിക്കുന്നുണ്ട്. അതുപോലെ സമാപന ദിവസം ഫെബ്രുവരി 4 ഞായറാഴ്ച പിന്നെ നമ്മുടെ സമാപനം ഒരു മൗലിദും ദുആ പരിപാടികളാണ്. അതിന് നേതൃത്വം ബഹുമാനപ്പെട്ട ഫളൽ തങ്ങൾ കുന്നത്തേരി നിർവഹിക്കും. 3 ദിവസങ്ങളിലായിട്ട്, 4 ദിവസവും അന്നദാനമുണ്ട്. അതിൽ 3 ദിവസങ്ങളിലായിട്ട്, അതായത് ഫെബ്രുവരി 1, 2, 3 വ്യാഴം, വെള്ളി, ശനി തീയതികളിൽ രാത്രി 7 മുതൽ 10 മണി വരെ നമുക്ക് അന്നദാനമുണ്ട്. നേർച്ച ഭക്ഷണം കൊണ്ടുപോകാൻ കിറ്റ് വിതരണം നമ്മൾ നടത്തുന്നത് ഞായറാഴ്ചയാണ്. ഫെബ്രുവരി 4 ഞായറാഴ്ച രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് അന്നദാനം. 4 ദിവസവും അന്നദാനം അങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ നമുക്കറിയാം, എല്ലാ വർഷവും ജാതി മത വ്യത്യാസങ്ങളില്ലാതെ പതിനായിരക്കണക്കിന് ആളുകളാണ് നമ്മുടെ നേർച്ചയിലേക്ക് വരാറുള്ളത്. നമ്മൾ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ മക്കാമിൽ ദർഗക്കകത്ത് നടക്കുന്ന നമ്മുടെ മൗലിദ്, ദുആ, പ്രാർത്ഥന പരിപാടികളും അന്നദാനവും, ഇത് മാത്രമേ നമുക്ക് ആണ്ട് നേർച്ചകളിലായിട്ട് പ്രത്യേകമായിട്ട് പരിപാടിയുള്ളൂ. അപ്പോൾ അതിൽ കഴിഞ്ഞ വർഷം ഏകദേശം ഒരു 25 ടണ്ണോളം അരി, 25 ടൺ അരി ഭക്ഷണം, നെയ്ച്ചോറ് ഭക്ഷണം വെച്ച് നമ്മൾ മറ്റേ അന്നദാനം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 10 ടൺ, ഒരു 10,000 കിലോ അടുത്ത് ഇറച്ചി മാംസം വേവിച്ച് നെയ്ച്ചോറും ഇറച്ചിയാണ് നമ്മുടെ സാധാരണ ആണ്ട് നേർച്ചയുടെ ഭക്ഷണം. അങ്ങനെയാണ് നമ്മൾ ഇതുവരെയുള്ള കാലങ്ങളിൽ നടത്തി വരുന്നത്. പിന്നെ നമ്മൾ സമാപനം ആണ്ട് നേർച്ചയുടെ കൊടിയിറക്കം ഒരു ഫെബ്രുവരി 4-ാം തീയതി ഞായറാഴ്ച ഒരു വൈകിട്ട് 4:30 ആ ഒരു സമയത്ത് നടക്കുന്നതോടുകൂടി പരിപാടികൾ സമാപിക്കുന്നതാണ്.
News desk CCV.